തെളിഞ്ഞ മാന ചിരാതിലെ വിരിഞ്ഞ കാല കിനാവിലെ വിടർന്ന പൂക്കൾ മനോഹരം മനോഹരം മനോഹരം. തെളിഞ്ഞ മാന ചിരാതിലെ വിരിഞ്ഞ കാല കിനാവിലെ വിടർന്ന പൂക്കൾ മനോഹരം മനോഹരം മനോഹരം. ഒരൊറ്റ സൂര്യപ്രഭാവിലെ കൊളുത്തി വച്ചൊരു പ്രഭാതമേ, മറന്നു പോകാതിരിക്കണേ തമസിനെ തമസിനെ. എഴുത്ത് നിർത്തിയ കലം നിറച്ചത്, ഒഴുക്കിനെതിരെ നടന്നു തീർത്തത്, മുനിഞ്ഞ ദീപ്ത മനാറു പാടി പരന്ന വാങ്കിൽ മുസല്ലയിട്ടത്. ഹിമ്മത്ത് നാമുമ്മത്ത്, ഹിമ്മത്ത് നാമുമ്മത്ത്. ദക്ഷിണ ജംഇയ്യത്ത് സപ്തതി തന്മുറ്റത്ത് ഉത്തമരാല വരച്ച് സത്യമുറച്ച് പറഞ്ഞ്. ദക്ഷിണ ജംഇയ്യത്ത് സപ്തതി തന്മുറ്റത്ത് ഉത്തമരാല വരച്ച് സത്യമുറച്ച് പറഞ്ഞ്. നാമൊന്ന് നാമൊന്ന് ഒരേയൊരുമ്മത്ത്, നാമൊന്ന് ഒരേയൊരുമ്മത്ത്. തെളിഞ്ഞ മാന ചിരാതിലെ വിരിഞ്ഞ കാലക്കിനാവിലെ വിടർന്ന പൂക്കൾ മനോഹരം മനോഹരം മനോഹരം. യുഗം നിറച്ചൊരു വിളക്കുകാലിൽ തെളിഞ്ഞു കത്തിയ ദീപങ്ങൾ തുടർന്നതഷ്ടം പരന്നുദിക്കും നിറഞ്ഞു നിന്നൊരു നാദങ്ങൾ. ഉറക്കെ മലയാളം പറഞ്ഞ കഥയോളം നിറഞ്ഞു 7 പതിറ്റാണ്ടിൻ തെളിഞ്ഞൊരേ ദീപം. പറഞ്ഞ് ചരിതം നിറഞ്ഞു നിറഞ്ഞു കവിഞ്ഞ കടലാഴം കവിഞ്ഞ കടലാഴം. ദക്ഷിണ കേരള ജംഇയ്യത്ത് ഖിസ്സ പരന്നു അഷ്ടമൊടുക്ക് നേര് പറഞ്ഞതിലെ ഇസ്സത്ത് ഒരൊറ്റ ഉമ്മത്ത് ഒരൊറ്റ ഉമ്മത്ത്. തെളിഞ്ഞ മാന ചിരാതിലെ വിരിഞ്ഞ കാല കിനാവിലെ വിടർന്ന പൂക്കൾ മനോഹരം മനോഹരം മനോഹരം. ഒരൊറ്റ സൂര്യപ്രഭാവിലെ കൊളുത്തി വച്ചൊരു പ്രഭാതമേ, മറന്നു പോകാതിരിക്കണേ തമസിനെ തമസിനെ. എഴുത്ത് നിർത്തിയ കലം നിറച്ചത്, ഒഴുക്കിനെതിരെ നടന്നു തീർത്തത്, മുനിഞ്ഞ ദീപ്ത മനാറു പാടി പരന്ന വാങ്കിൽ മുസല്ലയിട്ടത്. ഹിമ്മത്ത് നാമുമ്മത്ത്, ഹിമ്മത്ത് നാമുമ്മത്ത്.